ഒറ്റ കാര്യം ഇതിന്റെ ഈ സി പി എമ്മിന്റെ പ്രതിനിധി അരുണിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ ഏഴ് ഏഴര വർഷക്കാലത്തിനുള്ളിൽ പിണറായി സർക്കാരിന്റെ കീഴിൽ നടന്നിട്ടുള്ള ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ മേലെ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഏതെങ്കിലും ഒരു മെഗാ പ്രൊജക്ടിന്റെ കാര്യം നിങ്ങളുടെ സർക്കാരിന്റെ തനത് വിഭവം ഉപയോഗിച്ചുകൊണ്ട്, തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഒരു പദ്ധതിയെ കുറിച്ച് പറയാൻ സാധിക്കുമോ? നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇവിടെ ഇപ്പോ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഈ ദേശീയപാത വികസനമല്ലാതെ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു പ്രവർത്തനം കേരളം നടക്കുന്ന, കേരളം നിശ്ചലമായിരിക്കുകയാണ്, സർവ്വ മേഖലയിലും തകർന്നടിയിരിക്കുന്നു. ഈ നവകേരള യാത്ര നടക്കുന്ന അതേ സമയത്താണ് കേരളം വാസ്തവത്തിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ സംഭവിച്ചു. ഒന്ന്, ഇപ്പൊ നിങ്ങൾ ചർച്ച ചെയ്യുന്ന ക്രമസമാധാന തകർച്ച, രണ്ട് സാമ്പത്തിക തകർച്ച, മൂന്നാമത്തത് മാധ്യമ വേട്ട, നാലാമത്തത് മറിയക്കുട്ടി വേട്ട. ഈ നാല് കാര്യങ്ങളല്ലേ ഇവിടെ നടക്കുന്നുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒന്ന് സാമ്പത്തിക തകർച്ചയാണ്. ആരാത് അഡ്മിറ്റ് ചെയ്തത്? കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി തന്നെ ഹൈക്കോടതിയിൽ പോയി അഡ്മിറ്റ് ചെയ്തു, കേരളത്തിന്റെ കയ്യിൽ നയാ പൈസ ഇല്ല എടുക്കാൻ എന്ന് അഡ്മിറ്റ് ചെയ്തപ്പോ കേരളത്തിലെ ഹൈക്കോടതി ജഡ്ജിമാർ ചോദിക്കുകയാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വരുമോ എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്താണ്? ക്രമസമാധാന തകർച്ച നമ്മളിന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സി പി എമ്മിന്റെ പ്രതിനിധി തന്നെ പറയുന്നത് പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ വളണ്ടിയർമാരെ വെച്ച് തിരിച്ചടിക്കുകയാണെന്നാണ് പറയുന്നത്. നോക്കൂ, ഇതിൽ ഇതിൽ കൂടുതൽ എന്ത് ദുരന്തമാണ് കേരളത്തിന് സംഭവിക്കാനുള്ളത്? ഒരു അദ്ദേഹം അദ്ദേഹത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ, അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം ഒരു കഴിവ് കെട്ടവനാണ്, അല്ലെങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് കേരളത്തിലെ ഈ ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കാനുള്ള കഴിവില്ല എന്ന് കേരളത്തിന്റെ സി പി എമ്മിന്റെ പ്രതിനിധിയെ ചർച്ചയിൽ വന്നിരുന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. പോലീസിനെ കൊണ്ട് കഴിയുന്നില്ല, പോലീസിനെ കൊണ്ട് സാധിക്കുന്നില്ല. പോലീസ് എന്ത് പണിയാണ് ചെയ്യുന്നത്? പോലീസ് ചെയ്യുന്നത് ഗുണ്ടാപ്പണിയുടെ ഫെയിൽഡ് സർട്ടിഫിക്കറ്റ്, ആഭ്യന്തരമന്ത്രിയുടെ ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് ആണ് അരുണിവിടെ പറഞ്ഞത്. നിങ്ങൾ തിരിച്ചടിക്കുന്ന ആളുകളുടെ പേര് പറഞ്ഞല്ലോ. നിങ്ങൾ പിന്നെ നോക്ക്, ആരെ ആരൊക്കെയാ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞത്? നവകേരള സദസ്സിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ആളുകൾ തിരിച്ചടിച്ചിട്ടുണ്ടാവുന്ന പറഞ്ഞത്. ആരുടെ തലയ്ക്കാണ് നിങ്ങൾ വെച്ചു കൊടുത്തത്? കേരളത്തിലെ കോളേജ് വിദ്യാർത്ഥികളെ, എൻ എസ് എസിന്റെയും എൻ സി സിയുടെയും കോളേജ് സ്കൂൾ വിദ്യാർത്ഥികളുടെ തലയ്ക്കാണോ നിങ്ങൾ ഈ ഗുണ്ടാപ്പണിയുടെ പിതൃത്വം വെച്ചു കൊടുത്തത്? ഞാൻ ചോദിക്കട്ടെ, ഒരൊറ്റ ഒരൊറ്റ എൻ എസ് എസിന്റെ കേഡറ്റ്, എൻ സി സിയുടെ കേഡറ്റ് ഈ അക്രമ സംഭവങ്ങളിൽ പങ്കെടുത്തു എന്ന് അരുൺ പറയാൻ സാധിക്കുമോ? അവരെയല്ലേ നിങ്ങൾ സുരക്ഷാ ചുമതല ഏൽപ്പിച്ച്? അവരാരും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ചെയ്താരാ? ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളാ ചെയ്തത്. ആരൊപ്പം ചെയ്തത്? സർക്കാരിന്റെ പിന്തുണയോടുകൂടി. ആ ആ അക്രമ സംഭവങ്ങളെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി ആ അക്രമ സംഭവങ്ങളെ ഒരു നാണവുമില്ലാതിരുന്ന് ന്യായീകരിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? അടിക്കുന്നതിന് എന്താ പറഞ്ഞത്? ജീവൻ രക്ഷാപ്രവർത്തനം എന്ന്. അപ്പൊ അടിച്ചോ എന്ന് മുഖ്യമന്ത്രി തന്നെ ആഹ്വാനം കൊടുത്തിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് നിന്ന് സ്വന്തം അണികൾക്ക് നിങ്ങൾ തല്ലിക്കോ എന്ന് മുഖ്യമന്ത്രി ആഹ്വാനം കൊടുക്കുമ്പോ തല്ലുകൊണ്ടോ എന്ന് ഞങ്ങളുടെ പ്രവർത്തകരോട് പറയാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങൾ Congress അല്ല. ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചുമടിക്കും. അതാണ് കൊല്ലത്ത് കണ്ടത്. ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചു അടിക്കും. സമരം ചെയ്യാൻ പോയ പ്രവർത്തകരെ ആക്രമിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ ഹെൽമെറ്റ് ഇട്ടാ വന്ന്. ആ ഹെൽമെറ്റ് നിങ്ങളൊന്ന് പരിശോധിക്ക്. സാധാരണ രീതിയിലുള്ള ഹെൽമെറ്റ് അല്ല. കൊട്ടേഷൻ സംഘങ്ങൾ കൊട്ടേഷൻ പരിപാടിക്ക് പോകുമ്പോൾ ധരിക്കുന്നത് പോലെ മുന്നിലെ ഗ്ലാസ് ഊരി വെച്ചുകൊണ്ട് മുഴുവൻ മറച്ചുകൊണ്ടുള്ള ഹെൽമെറ്റ് വെച്ചുകൊണ്ട് ആ ഗുണ്ടാ സംഘങ്ങൾ വന്നത്.
ഓക്കെ, ശരി ശരി.
ആ ഗുണ്ടാ സംഘങ്ങൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? കൊല്ലത്ത് ഞങ്ങളെ പ്രവർത്തകരെ ആക്രമിക്കാൻ വന്നവരാരും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ആക്രമിക്കാൻ വന്നവരെ നല്ലവണ്ണം അടിച്ചു എന്നുള്ളത് ശരിയാണ്, തിരിച്ചടിച്ചെന്നുള്ളത് ശരിയാ, ഒരു സംശയ കാര്യത്തിൽ വേണ്ട.
ഓക്കെ, ശരി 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 ഓക്കെ ശ്രീ Sandeep Varyar, ഞാൻ ഇടപെട്ടോട്ടെ ഞാൻ ഇടപെട്ടോട്ടെ ഓക്കെ ഞാൻ ഇടപെട്ടോട്ടെ ഞാൻ ഇടപെട്ടോട്ടെ ശരി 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 ശരി.
ഇങ്ങോട്ട് അടിക്കാൻ വന്നാൽ തിരിച്ചടിക്കും. വേറെ നിവൃത്തിയില്ല. സംരക്ഷിക്കാൻ പോലീസ് ഇല്ലല്ലോ. കേരളത്തിലെ പോലീസ് സംരക്ഷിക്കാൻ പിന്നെ എന്ത് ചെയ്യും? പ്രതിരോധ അപരാധമാണോ?